പണം നോക്കാതെ സിനിമ തരുന്ന തൃപ്തിക്കായി അഭിനയിക്കുന്ന നിരവധി താരങ്ങൾ ഇന്ന് സിനിമയിലുണ്ട്. വമ്പൻ ബജറ്റിലൊരുങ്ങുന്ന സിനിമകളിൽ പോലും പ്രതിഫലം വാങ്ങാതെ അഭിനയിച്ച താരങ്ങളെപ്പറ്റി നമ്മൾ കേട്ടുകഴിഞ്ഞു. ഷാരൂഖ് ഖാൻ മുതൽ ദീപിക പദുക്കോൺ വരെ ബോക്സ് ഓഫീസ് തകർത്ത പല സിനിമകളിലും പ്രതിഫലം വാങ്ങാതെ അഭിനയിച്ചിട്ടുണ്ട്. സൂപ്പർ താരങ്ങൾ ഒറ്റ കാശ് പോലും വാങ്ങാതെ അഭിനയിച്ച പത്ത് ബോളിവുഡ് സിനിമകൾ ഏതൊക്കെയെന്ന് നോക്കാം. കരൺ ജോഹറിന്റെ സംവിധാനത്തിൽ രൺബീർ കപൂർ, അനുഷ്ക ശർമ്മ, ഐശ്വര്യ റായ് എന്നിവർ പ്രധാന കഥാപാത്രങ്ങളായി വന്ന ചിത്രമാണ് രണ്ടായിരത്തി പതിനാറിൽ പുറത്തിറങ്ങിയ ഏ ദിൽ ഹെ മുഷ്കിൽ. യാതൊരു പ്രതിഫലവും വാങ്ങാതെയാണ് കാമിയോ റോളിൽ ഷാരൂഖ് ഖാൻ ഈ സിനിമയിൽ ശ്രദ്ധേയമായ വേഷത്തിൽ പ്രത്യക്ഷപ്പെട്ടത്. ഫറാ ഖാന്റെ സംവിധാനത്തിൽ രണ്ടായിരത്തി ഏഴിൽ പുറത്തിറങ്ങിയ ചിത്രമാണ് ഓം ശാന്തി ഓം. ദീപിക പദുക്കോണിന്റെ ആദ്യ ചിത്രമായ ഓം ശാന്തി ഓമിൽ പ്രതിഫലം വാങ്ങാതെയാണ് താരം അഭിനയിച്ചത്. രണ്ടായിരത്തി പതിനാലിൽ പുറത്തിറങ്ങിയ ബോളിവുഡ് ക്രൈം ത്രില്ലർ ചിത്രമാണ് ഹൈദർ. സിദ്ധാർത്ഥ് റോയ് കപൂറിനൊപ്പം സഹനിർമ്മാതാവായ വിശാൽ ഭരദ്വാജ് സംവിധാനം ചെയ്ത് ഭരദ്വാജും ബഷാരത് പീറും ചേർന്ന് രചന നിർവഹിച്ച ചിത്രത്തിൽ ഷാഹിദ് കപൂർ, തബു, ശ്രദ്ധ കപൂർ, ഇർഫാൻ ഖാൻ എന്നിവരാണ് അഭിനയിച്ചത്. സിനിമയുടെ സ്റ്റോറിയോടുള്ള താല്പര്യം കാരണം ഷാഹിദ് കപൂർ യാതൊരു പ്രതിഫലവും വാങ്ങാതെയാണ് ഈ ഒരു സിനിമയിൽ അഭിനയിച്ചത്. പങ്കജ് ത്രിപാഠി, യാമി ഗൗതം, അക്ഷയ് കുമാർ എന്നിവരെ പ്രധാന കഥാപാത്രങ്ങളാക്കി അമിത് റായ് സംവിധാനം ചെയ്ത രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ പുറത്തിറങ്ങിയ ബോളിവുഡ് ചിത്രമാണ് ഒ എം ജി ടു. ചിത്രത്തിൽ ഒരു രൂപ പോലും പ്രതിഫലം വാങ്ങാതെയാണ് അക്ഷയ് കുമാർ അഭിനയിച്ചത്. സെൻസർ ബോർഡിന്റെ നിർദ്ദേശത്തെ തുടർന്ന് ശിവനായി എത്താനിരുന്ന അക്ഷയ് ശിവദൂതനായാണ് സിനിമയിലെത്തിയത്. രാകേഷ് ഓം പ്രകാശ് മെഹ്റ സംവിധാനം ചെയ്ത് രണ്ടായിരത്തി പതിമൂന്നിൽ പുറത്തിറങ്ങിയ ഒരു ഹിന്ദി ബയോഗ്രഫിക്കൽ സ്പോർട്സ് ഡ്രാമ ചിത്രമാണ് ഭാഗ് മിൽഖ ഭാഗ്. ഫർഹാൻ അക്തറാണ് ഇതിഹാസ കായിക താരമായ മിൽഖ സിംഗിന്റെ കഥാപാത്രത്തെ അവതരിപ്പിച്ചത്. ഈ കഥാപാത്രത്തെ ഫർഹാൻ ഒരു പ്രതിഫലം വാങ്ങാതെയാണ് സിനിമയിൽ അവതരിപ്പിച്ചത്. രണ്ടായിരത്തി അഞ്ചിൽ സഞ്ജയ് ലീല ബൻസാലി സംവിധാനം ചെയ്ത ചിത്രമാണ് ബ്ലാക്ക്. സംവിധായകൻ സഞ്ജയ് ലീല ബൻസാലിയോടുള്ള ബഹുമാനം കൊണ്ട് സിനിമയിൽ പ്രതിഫലമൊന്നും വാങ്ങാതെയാണ് അമിതാഭ് ബച്ചൻ അഭിനയിച്ചത്. ഷാറുഖ് ഖാനെ നായകനാക്കി തമിഴകത്തെ ഹിറ്റ് മേക്കറായ അറ്റ്ലി സംവിധാനം ചെയ്ത ബിഗ് ബജറ്റ് ചിത്രമാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ പുറത്തിറങ്ങിയ ജവാൻ. വിജയ് സേതുപതി, നയൻതാര തുടങ്ങിയ വൻ താരനിര എത്തിയ ചിത്രത്തിൽ ദീപിക പദുക്കോണും പ്രധാന വേഷത്തിലെത്തിയിരുന്നു. അതിഥി വേഷത്തിലെത്തിയ ദീപിക സിനിമയിൽ പ്രതിഫലമൊന്നും വാങ്ങാതെയാണ് അഭിനയിച്ചത്. രൺബീർ കപൂർ പ്രധാന കഥാപാത്രമായി എത്തിയ ചിത്രമായിരുന്നു രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ പുറത്തിറങ്ങിയ ബ്രഹ്മാസ്ത്ര. ചിത്രത്തിൽ ഷാറൂഖ് ഖാൻ അതിഥി വേഷത്തിലെത്തിയിരുന്നു. രൺബീർ ആലിയ ചിത്രത്തിൽ ആദ്യത്തെ ഏതാനും രംഗങ്ങളിൽ ഷാറൂഖ് എത്തിയിരുന്നു. ഇതും പ്രതിഫലം വാങ്ങാതെയാണ് താരം അഭിനയിച്ചത്. പ്രമുഖ ഉറുദു എഴുത്തുകാരനായ സാദത്ത് ഹസൻ മാൻഡോയുടെ ജീവിതത്തെ ആസ്പദമാക്കി നന്ദിത ദാസ് എഴുതി സംവിധാനം ചെയ്ത രണ്ടായിരത്തി പതിനെട്ടിലെ ഒരു ജീവചരിത്ര നാടക ചിത്രമാണ് മാൻഡോ. ചിത്രത്തിൽ യാതൊരു പ്രതിഫലവും വാങ്ങാതെയാണ് നവാസുദ്ദീൻ സിദ്ദിഖി സാദത്ത് ഹസൻ മാൻഡോയുടെ വേഷം അവതരിപ്പിച്ചത്. ഇന്ത്യ പാകിസ്ഥാൻ അതിർത്തിയിൽ നടക്കുന്ന ഒരു റൊമാൻറ്റിക് ത്രില്ലറാണ് രണ്ടായിരത്തി മൂന്നിൽ പുറത്തിറങ്ങിയ റോഡ് ടു ലഡാക്ക് എന്ന ചിത്രം. ചിത്രത്തിൽ പ്രധാന വേഷത്തിലെത്തിയ ഇർഫാൻ ഖാൻ പ്രതിഫലം കൂടാതെയാണ് ഈ ഒരു സിനിമയിൽ അഭിനയിച്ചത്.
വാർത്തകൾ വേഗത്തിലറിയാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.